Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. വേനലിൽ ഒരു നിമിഷം പോലും ഇടവേളയില്ലാതെ ഫാനും എ സിയും കൂളറുമൊക്കെ പ്രവർത്തിപ്പിക്കുന്ന മലയാളികൾ ഇത്തവണ വൈദ്യുതി ബില്ല് കണ്ട് കണ്ണു തള്ളുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഫാനും എ സിയും ഒക്കെ നിർത്താതെ പ്രവർത്തിപ്പിച്ചാലും ചൂടത്ത് രക്ഷയില്ലെന്ന അവസ്ഥയിലാണ് ഒരു ഭാഗത്ത്. അതിന്റെ ഫലമായി സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം റെക്കോർഡ് വേഗത്തിൽ കുതിക്കുകയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സർവകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ് വൈദ്യുതി ഉപയോഗം. ചരിത്രത്തിൽ ആദ്യമായി ആകെ ഉപയോഗം പതിനൊന്ന് കോടി യൂണിറ്റും പിന്നിട്ട് മുന്നേറുകയാണ്. തിങ്കളാഴ്ച സംസ്ഥാനത്ത് പതിനൊന്ന് പോയിന്റ് പൂജ്യം ഒന്ന് കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. ഏപ്രിൽ ആറിന് ഉപയോഗിച്ച പത്ത് പോയിന്റ് എൺപത്തിരണ്ട് കോടി യൂണിറ്റിന്റെ റെക്കോർഡാണ് കഴിഞ്ഞ ദിവസം മറികടന്നത്. പീക്ക് ടൈമിലെ വൈദ്യുതി ആവശ്യകതയും സർവകാല റെക്കോർഡ് പിന്നിട്ടു. അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് മെഗാവാട്ടായിരുന്നു പീക്ക് സമയ ആവശ്യകത. ഇപ്പോഴത്തെ സ്ഥിതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം എത്തുമോ എന്ന ആശങ്കയിലാണ് വൈദ്യുതി ബോർഡ്. തിരഞ്ഞെടുപ്പ് കാലഘട്ടമായതിനാൽ ലോഡ് ഷെഡിംഗ് ഉൾപ്പെടെയുള്ളവ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അതേസമയം വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കാൻ പൊതുജനം സഹകരിക്കണമെന്ന അഭ്യർത്ഥനയും കെ എസ് ഇ ബി മുന്നോട്ട് വച്ചിട്ടുണ്ട്. വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയുള്ള പീക്ക് സമയമായി കണക്കാക്കുന്ന സമയത്ത് ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്നാണ് പൊതുജനങ്ങളോട് കെ എസ് ഇ ബി അഭ്യർത്ഥിക്കുന്നത്. ഈ സമയങ്ങളിൽ അത്യാവശ്യമുള്ള മുറികളിൽ മാത്രം എ സി പ്രവർത്തിപ്പിക്കണമെന്നും നിർദ്ദേശങ്ങളോട് സഹകരിക്കണമെന്നുമാണ് ബോർഡ് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.